നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്ന് വെള്ളപ്പായയിൽ ഇതര സംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കെ vinod ചെറുവേഷങ്ങളിലൂടെ Malayalam Cinema യിലും സജീവ സാന്നിധ്യമായിരുന്നു. ആഷിഖ് അബുവിന്റെ മമ്മൂട്ടി ചിത്രം ഗാങ്സ്റ്ററിലൂടെയും സിനിമയിലെത്തിയ vinod 15ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. vinod kannan എന്ന പേരിലാണ് ഇദ്ദേഹം സിനിമാ ലോകത്ത് അറിയപ്പെടുന്നത്. എനിക്കിനി ആരുണ്ടടാ, ഇതിനാണോ മോനെ നീ പുതിയ വീട് പണിതത് അമ്മയ്ക്ക് തന്നത്? ലളിതയുടെ നിലവിളി കണ്ടു നിന്നവർക്കും കരച്ചിലടക്കാനായില്ല. മുളങ്കുന്നത്ത് കാവിന് സമീപം തീവണ്ടിയിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ vinod കണ്ണന്റെ മഞ്ഞുമ്മൽ കുണ്ടപ്പാടം റോഡ് മൈത്രി ലൈനിലെ വീട്ടിൽ വൈകിയാണ് വാർത്ത അറിയിച്ചത്. മകന്റെ ദുരന്ത വാർത്ത അമ്മയിൽ നിന്നും പരിസരവാസികൾ മറച്ചുവെച്ചു. രാത്രിയോടെ സഹോദരി സന്ധ്യ എത്തിയപ്പോഴാണ് അമ്മയെ വിവരം അറിയിച്ചത്. ജനുവരി 28-നായിരുന്നു പുതിയ വീടിന്റെ പാലുകാച്ചൽ. ഫെബ്രുവരി 4-ന് അമ്മയ്ക്കൊപ്പം താമസം തുടങ്ങി. പുതിയ വീട്ടിൽ താമസം തുടങ്ങി 2 മാസമേ ആയിട്ടുള്ളൂവെങ്കിലും മഞ്ഞുമ്മൽ നിവാസികൾക്ക് പരിചിതനാണ് vinod. ചൊവ്വാഴ്ച ഉച്ചവരെ അമ്മയോടൊപ്പം കഴിഞ്ഞ് 3:30-യോടെയാണ് ജോലിക്കായി പുറപ്പെട്ടത്. തിരുവനന്തപുരം സ്വദേശിയായ vinod 1992 മുതൽ എറണാകുളത്താണ് താമസം. പുതിയ വീട്ടിലേക്ക് മാറും മുൻപ് എളമക്കര പോണോക്കരയിൽ സഹോദരി സന്ധ്യയുടെ വീടിന് സമീപം അമ്മയ്ക്കൊപ്പം വാടകയ്ക്കായിരുന്നു താമസം. ഏറെ ആഗ്രഹിച്ചാണ് പുതിയ വീട് പണിതത്. തന്റെ വീടിന് ഇതുവരെ vinod പേരിട്ടിട്ടില്ല. റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തതിന് പിഴ ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ടിടിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി രജനീകാന്ത് രണജിത്ത് പറഞ്ഞു. പ്രതിയെ തൃശൂരിലേക്ക് മാറ്റുന്നതിനായി വൈദ്യപരിശോധനയ്ക്ക് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പ്രതികരണം. ജനറൽ ടിക്കറ്റിൽ റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തതിന് പിഴയായി 1000 രൂപ ചോദിച്ചെന്നും തന്റെ കൈവശം പണമുണ്ടായിരുന്നില്ലെന്നും പ്രതി പറഞ്ഞു. രാത്രി 8:30-നാണ് രജനീകാന്ത രണജിത്തിനെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. സീറ്റിൽ നിന്നും ഇറങ്ങാൻ വിസമ്മതിച്ച പ്രതിയെ നേരിയ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പേര് ചോദിച്ചെങ്കിലും മദ്യലഹരിയിൽ വ്യക്തമല്ലാത്ത മറുപടിയാണ് പറഞ്ഞത്. ഇതിനിടെ പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും തിരിച്ചറിയൽ കാർഡ് കണ്ടെടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് തീപ്പൊള്ളലേറ്റ കാലിലെ പേശികൾ ചുരുങ്ങിയതിനാൽ പ്രതി നടക്കാൻ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഇരുചക്ര വാഹനമിടിച്ച് രണ്ടാമത്തെ കാലിനും പരിക്കുണ്ട്. മദ്യലഹരിയിലായിരുന്നതിനാൽ ഇയാളെ താങ്ങി പിടിച്ചാണ് നടത്തിക്കൊണ്ടുപോയത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് താൻ തൃശ്ശൂരിലെത്തിയതെന്നും കുന്നംകുളത്ത് ഹോട്ടലിൽ ശുചീകരണ തൊഴിലാളിയായി പണി ചെയ്യുകയുമെന്നുമാണ് രജനീകാന്ത പോലീസിനോട് പറഞ്ഞത്. സ്റ്റേഷനിലെ നടപടികൾ പൂർത്തിയാക്കി രാത്രി 10:15 ഇയാളെ വൈദ്യപരിശോധനയ്ക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. 11:15-നാണ് പ്രതിയുമായി പോലീസ് തൃശ്ശൂരിലേക്ക് തിരിച്ചത്. TTയെ തള്ളിയിടുന്നത് ഒഡീഷ സ്വദേശികളായ രണ്ടുപേരാണ് നേരിൽ കണ്ടതെന്നാണ് വിവരം. എന്നാൽ ഇവർക്ക് കുറ്റകൃത്യം തടയാനുള്ള സമയം കിട്ടിയിരുന്നില്ല. ഇവരുടെ മൊഴി പാലക്കാട് റെയിൽവേ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ വിളിപ്പിക്കുമെന്നും അറിയിച്ചാണ് ഇവരെ ഇതേ തീവണ്ടിയിൽ പറഞ്ഞുവിട്ടത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.